കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇസ്ലാം ഭീകരവാദികളുടെ ഒരു വേട്ടയാടലിന് വിധേയരായിട്ട് ഓടിപ്പോകേണ്ടി വന്ന എന്താവും സ്ഥിതി? പിന്നെ പിന്നെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഓടിപ്പോവേണ്ട അവസ്ഥയെ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള കേരള സഭ, കേരളത്തെ അടിമുടി വളർത്തിയുള്ള ഇത്രയ്ക്കും ശക്തിയുള്ള നമ്മുടെ സഭയ്ക്ക് അങ്ങനെ ഒരു ഗതികേടുണ്ടാവില്ല എന്ന് ഉറപ്പാലേ? എന്നാ അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ. ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ നോക്കണത് നല്ലതാ. നമ്മളെക്കാളും കെങ്കേമന്മാരായ ക്രിസ്ത്യൻ രാജ്യങ്ങൾക്ക് അവര് സ്വപ്നത്തിൽ വിചാരിക്കാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. Egypt, Iran, Syria, Nigeria, Turkey, Qatar, Yemen, Bahrain, Kuwait തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ പേരുകൾ കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണല്ലോ. എന്നാലല്ലാട്ടാ. ലോകത്തിലെ ഏറ്റവും പ്രാചീന ക്രൈസ്തവ സമൂഹങ്ങള്, ക്രൈസ്തവ സന്യാസത്തിന്റെ പിള്ളത്തൊട്ടിലുകള്, നൂറ് ശതമാനവും ക്രിസ്ത്യാനികളുള്ള രാജ്യങ്ങള് ഒക്കെ ആയിരുന്നു ഇതിൽ പല രാജ്യങ്ങളും. പിന്നെങ്ങനെയാ ഇങ്ങനെയൊക്കെയായേ? അതറിയണമെങ്കിൽ ചരിത്രം പരിശോധിച്ചാ മതി. അധിനിവേശങ്ങളിലൂടെ, വംശഹത്യകളിലൂടെ, തന്ത്രങ്ങളിലൂടെ ക്രിസ്ത്യാനികളുടെ മേലധികാരം നേടാൻ ലോകത്തെല്ലായിടത്തും തലമുറകളായി ശ്രമിക്കണവരെ കേരളത്തിലൊന്നും ചെയ്യാണ്ടിരിക്കുക എന്നാ നമ്മുടെ വിചാരം. നൂറ് ശതമാനം ക്രിസ്ത്യാനികളുള്ള രാജ്യങ്ങള് കൊന്നും ഉപദ്രവിച്ചും ഓടിച്ചു വിട്ടും മുസ്ലിം രാജ്യങ്ങളായി തീർത്തേക്കണു. അപ്പോഴാ വെറും പതിനെട്ട് ശതമാനമുള്ള നമ്മുടെ വീര്യം പറച്ചില്. വലിയ പള്ളിയോള് പണിയണ തിരക്കില നമ്മള്. എന്നാ അവിടങ്ങളിലെ പള്ളിയോളിലെ ബാത്റൂം കെട്ടിടങ്ങളുടെ വലിപ്പം വരില്ല നമ്മുടെ മുന്തിയ പള്ളിയോളെന്നാ പറയണേ. നമ്മളെന്നാ കണ്ണ് തുറക്കുക? ജോസേട്ടൻ ചോദിച്ചു എന്നല്ലോട്ടാ.
نحن على موعد مع خلافة راشدة تهليل لاجتياح فرنسا وفتح روما قريبا بإذن الله. نحكمكم بعدل الإسلام لا يكون إلا بإعلان الجهاد في سبيل الله.
ഈ സമാധാനത്തിന്റെ ശത്രുക്കള് കൃത്യമായ പ്ലാനിങ്ങോടെല്ലാം നടത്തുന്നുണ്ട്. അതിൽ വിജയിച്ചിട്ടുണ്ട്. ഭൂമി, കച്ചവടം, ഭരണം ഇതിലൊക്കെ അവരാധിപത്യം നേടി. അതോടെ രണ്ടാം ഘട്ടം തുടങ്ങി. ഇതുവരെ സമാധാനം സാഹോദര്യം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞവരിപ്പോ നേരിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങിയില്ലേ? സർക്കാർ വക ബോർഡിലെ പള്ളിയുടെ പേരുമാക്കിയ ന്യായമല്ലാന്നറിഞ്ഞിട്ടും ക്രിസ്ത്യൻ സ്കൂളിന്റെ സ്വന്തം സ്ഥലം വിട്ടുകൊടുക്കാൻ അധികാര സ്ഥാനത്തിലിരിക്കണവര് സമ്മർദ്ദം ഉണ്ടാക്കുക. ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിന്റെ പ്രതീകമായ കുരിശിനെ സമൂഹത്തിൽ അപമാനിക്കുക. രണ്ടാം തരം പൗരന്മാരെ നമ്മളെന്ന് തോന്നിപ്പിക്കുക. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാ നമ്മൾ വിചാരിക്കും. ഒന്നുമല്ല, കൃത്യമായിട്ട് ആലോചിച്ചുറപ്പിച്ച് ചെയ്യണതാ. ശല്യപ്പെടുത്തി സ്വൈരക്കേടാക്കി എങ്ങനെയെങ്കിലും നാട് സ്വന്താക്കുക. ഇതാണ് ലോകം മുഴുവൻ നടത്തണ രീതി. ഇത് സത്യാണോന്നറിയാൻ വലിയ ഗവേഷണമൊന്നും നടത്തണ്ട.
സമാധാനം അതാന്ന് പറയണ ഇക്കൂട്ടര് പാർക്കണോടത്തുനിന്ന് കാലം ചെല്ലും തോറും മറ്റുള്ളവരൊക്കെ മാറിപ്പോണത് നമ്മക്കെല്ലാവർക്കും അറിയണ കാര്യന്നല്ലേ. ഒരു പുരാതന ഇടവകയില് ദുഃഖ വെള്ളിയാഴ്ചത്തെ പരിഹാര പ്രദർശനം നടക്കാറുന്നു. ഈ സമാധാന ശത്രുക്കളിലെ ചിലര് പുറത്ത് കിടന്ന് ഭയങ്കര പാട്ടും ബഹളവും. വികാരി അച്ഛൻ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇപ്പൊ ഇവര് വിചാരിച്ച പതിനായിരക്കണക്കിന് ആൾക്കാർ അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിക്കാൻ പറ്റും, എന്താ വേണ്ടേന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങള് സഹിച്ചോളാന്ന് പറഞ്ഞു പാപച്ചൻ. നമ്മടെ കേരളത്തിൽ ഈ അടുത്ത് നടന്ന സംഭവമാണ്. ഒരു ന്യായവും ഇവരുടെ അടുത്ത് കിട്ടുന്ന പ്രതീക്ഷ വേണ്ടാട്ടാ. ലവ് ജിഹാദ് കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷൻ കയറി ഇറങ്ങണവര് പറയണത് നിങ്ങൾക്കെതിരെ കേസെടുക്കുന്നുള്ള ഭീഷണിയുടെ സ്വരാ പോലീസ് ഇറക്കുന്ന. നോക്കുമ്പോ എന്താ, എല്ലാരും ഞമ്മന്റെ ആൾക്കാരാ. നമ്മള് ക്രിസ്ത്യാനികൾക്കോ ആകെയുള്ളത് ഒന്നൊന്നര പിള്ളേര്. അവരെ കാശ് വാരാൻ വേണ്ടി എൽ കെ ജി പഠിക്കുമ്പോഴേ വിദേശത്തേക്ക് അയക്കാൻ കച്ചു കെട്ടിയിരിക്കുക നമ്മള്. ഇമ്മടെ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയാട്ടത്. ലവ് ജിഹാദൊക്കെ മാറി ഇമ്മടെ കുട്ടികളെ വഴിന്ന് തട്ടിക്കൊണ്ടുപോണ സ്ഥിതിയായി ഇനി ഉണ്ടാവുക. ഓർത്തോ, ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടീനെ തട്ടിക്കൊണ്ടുപോയാല് അത് അംഗീകരിക്കണ നേതാക്കളും കോടതിയുള്ള മതം എന്ത് തരായിരിക്കുന്നു മനുഷ്യരായുള്ളവർക്കൊക്കെ അറിയാം. എന്നാലും അവര് ചോദിക്കും, ഞമ്മക്കെന്താ കുഴപ്പം? ആലപ്പുഴ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി, ഈരാറ്റുപേട്ട, പെരുമ്പാവൂര്, തൊടുപുഴ, ആലുവ, മൂവാറ്റുപുഴ തുടങ്ങി എല്ലാ പുരാതന ക്രിസ്ത്യൻ കേന്ദ്രങ്ങളും പിടിച്ചടക്കി നമ്മുടെ കൺമുമ്പിലല്ലേ. ആരാ എന്താന്നറിയാത്ത ലക്ഷക്കണക്കിന് അന്യനാട്ടുകാര് കേരളത്തിലുണ്ടെന്ന കണക്കോള്. കേരളം തീവ്രവാദികളുടെ സങ്കേതാന്ന് പറയണത് അങ്ങാടിയിൽ അയല വിൽക്കണവരല്ല, ഐക്യരാഷ്ട്ര സംഘടനയാണ്. സമാധാന ശത്രുക്കളുടെ ജലക്കുരുക്കന്മാര് എല്ലാരും കേരളത്തിലേക്ക് വായോ വായോ എന്ന് പറയുന്നുണ്ട്. കെട്ടുവള്ളത്തില് യാത്ര നടത്തി കൊഞ്ചും കരിമീനും കഴിക്കാനല്ല, സന്ദർഭാവുമ്പോ പൊട്ടിക്കേണ്ടടുത്ത് പൊട്ടിക്കാനാണ്, കഴുത്തറക്കണ്ടവരെ കഴുത്തറക്കാനാണ്. കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും എന്ന് കാരണന്മാര് പറയും. ഇതൊക്കെ കണ്ടിട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ നമ്മുടെ നടപ്പ്. അറിയണ്ടവരെല്ലാം കണ്ടറിയുകയും എല്ലാരെയും അറിയിക്കുകയും എന്താ ചെയ്യാൻ പറ്റണമെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഒരു പലായനത്തിന്റെയും വംശഹത്യയുടെയും വാർത്തയിൽ ഒതുങ്ങും കേരള ക്രൈസ്തവ സമൂഹം. പറയാണ്ടിരിക്കാൻ പറ്റാത്തോണ്ട് ജോസേട്ടൻ പറഞ്ഞു എന്നുള്ളൂട്ടാ. പിതാവിന്.